ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു പരിപാടിയൊന്നുമില്ല. ദൈവനെ കണ്ട ഇവനെന്തെങ്കിലും ഒരു പണി കഴിയുമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കണേണ്. എനിക്കിവിടെ ഒരു പണിയില്ല, പിന്നീട് ഇവനെ പണി കൊടുക്കാൻ പോകണം. അതൊക്കെ പോട്ടെ. ഇപ്പം ഞങ്ങൾ എങ്ങോട്ട് പോണ? ചൂണ്ടിടാൻ. നമുക്കിന്നൊരു ചൂണ്ടിട്ട് മീൻ പിടിക്കണം ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചൂണ്ടിടാനുള്ള പരിപാടിയാണിത്. കുളത്തും ടങ്കീസൊക്കെ മേടിക്കണത്. ഇവൻ കുളത്തൊക്കെ നോക്കണ്ട്. ഇവന് എൻ്റെ എക്സ്പേർട്ടാണ്. ഇത് നിറയെ കുളത്താണ്. അതെ, ഇപ്പൊ കനം കുറഞ്ഞ ടങ്കീസും മതി എന്നാണ് പറയണത്. ഇപ്പൊ ടങ്കീസും മേടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം വേണ്ട.
ഇനി കുറച്ച് മൈദയും കൂടി മേടിക്കണം. മൈദയിൽ കുറച്ച് തേങ്ങാപ്പിണ്ണാക്ക് ഇട്ടാൽ കുറച്ചും കൂടി വേഗം കരിമീൻ കിട്ടുമെന്നാണ് പറയണത്. ദീപൻ കിട്ടൂലേ? ആ കിട്ടണം. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ മൈദ മേടിച്ചിട്ടുണ്ട്. തേങ്ങാപ്പിണ്ണാക്ക് ചോദിച്ചു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് മൈദയും മഞ്ഞപ്പൊടി ഇട്ട് കലക്കി നോക്കാം കിട്ടോ ഇല്ലേന്ന്. അതും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ചെമ്മീൻ മേടിക്കാം. കുറച്ച് മാർക്കറ്റിൽ പോയിട്ട്, ഇവിടെ ചെട്ടിയാ മാർക്കറ്റ് ഉണ്ട്. ചെട്ടിയാ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ചെമ്മീനും ഇട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പൂളാൻ കിട്ടാൻ നല്ല ചാൻസാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂളാൻ പിടിക്കാം. കരിമീൻ കിട്ടില്ലെങ്കിൽ പൂളാൻ കിട്ടും. ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ പിടിക്കും ഇന്ന്, അല്ലേ? പിടിക്കൂലേ? പിടിക്കോ? ആ ഇത് പിടിച്ചേ. ആ പിടിച്ചോ. ചൂണ്ട കെട്ടാനുള്ള ഒരു പരിശ്രമത്തിലാണ് നടക്കണ ഇവിടെ. വലിയ മാസ്റ്റർ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് ചൂണ്ടിടുന്നതിൽ. ഇവൻ 5 പള്ളത്തി 2 പൂളാനൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ പേരും പറഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചാൽ ചൂണ്ടയിടാൻ കൊണ്ടുപോകാൻ. നമുക്ക് നോക്കാം, ഇവൻ നമുക്ക് മീനെ പിടിച്ച് തരുമോ നോക്കാട്ടാ. വേഗമാട്ടെ പോണ്ടേ. നമ്മള് ചൂണ്ടയിടാനുള്ള പരിപാടിയിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഗോകുലിൻ്റെ വീടാണ്. ഇത് ഗോകുലിനെ പൊക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് ഇവിടെ. ഉണ്ണിക്കുട്ടൻ.
ഒന്നുമില്ല ഗൈസ്.
ഗൈസ് എന്തെങ്കിലും പറയും സബ്സ്ക്രൈബർ ഉണ്ണിക്കുട്ടൻ.
കേട്ടോ, നമ്മ ഇത് 1 മില്യൺ വ്യൂ, 1 മില്യൺ സബ്സ്ക്രൈബേഴ്സും അത് ഇതൊക്കെ നമുക്ക് അടിക്കാനുണ്ട്.
ഏത് ചാനല്?
KL ചേച്ചി. നമ്മ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ അടിച്ച് നിങ്ങൾ ഷെയറും നമ്മൾ അണ്ണന്മാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തോട്ടാ. പിന്നെ അല്ല സീനാക്കിക്കോ.
കരിമീൻ പിടിക്കാൻ വന്നാണ്. നമുക്കിപ്പോൾ അരിയും കൊണ്ട് വെച്ചിട്ട് ഏതോ വഴിമാറി പോണ ഒരു പൂളാൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എത്താൻ പറ്റിയാന്ന് തോന്നുന്നു. വഴിയേറ്റി വന്ന പൂളാനാന്ന് തോന്നുന്നു. ഇരട്ടെ, വെള്ളത്തിലേക്ക് ഇരട്ടെ.